നമ്മളിന്ന് ഒരു വീട്ടിൽ വന്നപ്പോൾ ഒരു അത്ഭുതം കണ്ടു. ഈ കാണുന്ന റൂം കണ്ടില്ലേ, ഒരു ബെഡ്റൂമാണ്, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മേലെ ഒരു ബാൽക്കണി പോലെയൊക്കെ കാണുന്നു. പക്ഷേ ഇതിന്റെ മേലേക്ക് എങ്ങനെ കയറിപ്പോയി ഒരു സംശയമാണല്ലോ. ഏ നമ്മുടെ വ്യൂവേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെ ഇതിന്റെ മേലേക്ക് കയറും?
ഇതിന്റെ മുകളിലേക്ക് ഈ
ആഹാ, ഓ ഇതൊരു ലാഡറാണോ? ആഹാ, ദേ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലാഡർ. ഇതാ കുട്ടികൾക്ക് നേരെ മേലേക്ക് കയറല്ലേ. ഏഹ് ഡ്രസ്സിങ് ഏരിയ ഉണ്ട് മേലെ. എത്രയും സൗകര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ലല്ലോ, ഈ ബെഡ് കോട്ടിന് എന്തോ പ്രത്യേകത ഉണ്ടല്ലോ. ഏഹ് പൊക്കിയാ മതി, കാരണം സ്റ്റോറേജ് ആണ്.
അതിങ്ങനെ പൊക്കിയാൽ മതി. ആ ജസ്റ്റ് ആ ജസ്റ്റ് പൊക്കിക്കോളൂ, സിമ്പിൾ.
ഏഹ് ജസ്റ്റ് വാവ്, സിമ്പിൾ ആയിട്ട് ഇതാ സ്റ്റോറേജ് വരുന്നു. നന്നായിട്ടുള്ള സ്പേസ് ഉണ്ട് അല്ലേ, ഒരുപാട് കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാം.
അതെ,
പക്ഷേ ഈ റൂമിന് മറ്റൊരു പ്രത്യേകത ഉള്ളത് എന്തെന്ന് വെച്ചാൽ, ഇതാ ഈ കാണുന്ന ബേ വിൻഡോ. സാധാരണ ബേ വിൻഡോകളൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ചെറുത് താഴെയായിരിക്കും, നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതാ ഒരു ടേബിൾ ഹൈറ്റ് നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ ഇവിടെ ഒരു ഇരിപ്പിടം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ജസ്റ്റ് ഒന്നിങ്ങനെ
ഏ ഇങ്ങനെ വലിച്ചാൽ ഇതാ ഒരു ഇരിപ്പിടം, ഒരു ഓഫീസ്.